പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ അബിയും ജലജയും സംസാരിക്കുകയാണ്. അബിയുടെ അടുത്ത് ജലജ പറയുകയാണ്, നിനക്ക് ഞാനൊരു ഉപദേശം പറഞ്ഞു തന്നിട്ട് നീ എന്താ അതിങ്ങനെ ചെയ്യാതെ തിരുമണ്ടത്തനം കാണിച്ചിട്ട് വന്ന അവളെ കള്ളിയാകാൻ വേണ്ടി ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞല്ലേ, ഇപ്പോൾ അവൾ 10 പേരറിയുന്ന ഒരു വലിയ ഡിസൈനറായി എന്ന്.
എന്തായാലും ഇനിയിപ്പോൾ ഇങ്ങനെ അവനത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അവൻ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ.
ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് പരസ്യത്തിന് വേണ്ടി അവൻ എത്ര ലക്ഷം രൂപ ഇറക്കുന്നെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ അവ പറയാണ്, അതിൽ നിന്ന് ഒന്നുപോലും എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള നിന്റെ ജോലിയും പോകുമെന്ന് പറയാണ്.
അപ്പോൾ ജലജ പറയണേ, എങ്ങനെയാണ് നിനക്ക് കിട്ടുക, നീ ഒരു തിരുമണ്ടനല്ലേ, നിൻ്റെ അടുത്ത് ഞാൻ അവളെ കള്ളിയാക്കാനല്ലേ പറഞ്ഞ്, എന്നിട്ട് എന്താ അവൾ നല്ല പേരും എടുത്തു ഇപ്പോൾ എന്ന്.
മുത്തശ്ശനെങ്ങാനും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും പുറത്താവുമെന്ന് പറയാണ് കേട്ടോ. അപ്പൊ നയന ഇങ്ങനെ വളർന്ന് വലിയ പ്രശസ്തിയിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെയാണ് ഇങ്ങനെ വാടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ് കേട്ടോ.
അപ്പോൾ അഭി പറയണ, ഞാൻ കൃത്യമായിട്ട് അവളുടെ ബാഗിൽ ആ സ്വർണ്ണമാല അടിച്ചു മാറ്റി വെച്ചതാണ്, പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന്.
അപ്പൊ അത് പറയുമ്പോഴും അഭിക്ക്
പിന്നെ എന്താണ് സംഭവിച്ചത്, അവൻ്റെ ബാഗിൽ ആ മാല നടന്നു കയറിയതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ജലജയുടെ അടുത്ത് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇതുപോലെ അബദ്ധം പറ്റിയതാണല്ലോ അന്ന്, നീ എന്നെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക, അല്ലാതെ നീ ഒരു തിരുമണ്ടനായതുകൊണ്ടല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ജലജ അബിയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അബി പറയണേ, എന്നെ മണ്ടാ മണ്ടാന്ന് ചുമ്മാ എന്നിങ്ങനെ വിളിക്കല്ലേ അമ്മയെന്നിങ്ങനെ പറയുമ്പോൾ ജലജ പറയുകയാണ്, മണ്ടനെന്നല്ല പിന്നെ നിന്നെ എന്തോന്നാ വിളിക്കേണ്ടത്, ഏട്ടൻ നോക്കി വെച്ചിരുന്ന പെണ്ണിനെ ചൂണ്ടയിട്ട് പിടിച്ചവനല്ലേ നീ, പിടിച്ച പെണ്ണാണെങ്കിൽ അത് ഒന്നാം തരം വിഷപ്പാമ്പുമാണ് എന്ന്. എന്നിട്ട് പറയുകയാണ്, ആദർശ് ഇത് കണ്ടുപിടിച്ചെങ്കിൽ അവൻ നിന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കണമെന്ന്. ഇപ്പോഴുള്ള നിൻ്റെ ജോലിയും പോകും, മുത്തശ്ശനെ അറിയുകയാണെങ്കിൽ നിന്നെ ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുമെന്ന്. ഞാൻ ഇങ്ങനെ വലിയ പ്രശസ്തിയിൽ വന്നെത്തുമ്പോൾ നമ്മൾ വാടിക്കൊഴിഞ്ഞ് ആകെ നാശപ്പെട്ടാണ് പോകുന്നതെന്നിങ്ങനെ പറയുമ്പോൾ അബിക്കാണെങ്കിലും നല്ല ദേഷ്യം വരികയാണേ. അബിയാണെങ്കിൽ ദേഷ്യത്തോടെ ജലജയെ നോക്കുമ്പോൾ ജലജ പറയുകയാണ്, എന്നെ ദേഷ്യത്തോടെ നോക്കാതെ നീ പോയി കിടന്ന് ഉറങ്ങടാ എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ ഒരുത്തിയാണെങ്കിൽ വയറ്റിലൊരു കുഞ്ഞിനെ ചുമന്നിട്ടുണ്ടല്ലോ, അതിന് 4 കാലിലാണോ ജനിക്കുന്നത് 2 കാലിലാണോ എന്നിങ്ങനെ ചോദിക്കുകയാണേ. എല്ലാം കേൾക്കുമ്പോൾ അബിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ജലജയ്ക്ക് അതിനേക്കാളും ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ആദർശിനെയും നയനയാണ്. ആദർശ് നയനയുടെ അടുത്ത് പറയുകയാണ്, നിന്നെക്കുറിച്ച് ചാനലിൽ പുകഴ്ത്തി പറഞ്ഞ് നമ്മുടെ ഗ്രേസി ആൻറ്റിയുടെ മോളാണ് ആൻമറിയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുകയാണ്, ഗ്രേസി ആൻറ്റി വന്നു. അപ്പോൾ ആദർശ് പറയുകയാണ്, നിനക്കറിയില്ലേ എന്ന് ഗ്രേസി ആൻറ്റിയെ നമ്മുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്ന അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗ്രേസി ആൻറ്റി എന്ന്. ആദർശ് പറയുകയാണ്, ഈ ചാനൽ പുറത്ത് വരുമെന്ന് അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ ഗ്രേസി ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞ് ഈ വാർത്ത നിർത്തിയിരുന്നെങ്കിൽ എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയുകയാണ്, അങ്ങനെയൊന്നും ചെയ്യത്തില്ല അമ്മ, അറിഞ്ഞിട്ടാണ് ഈ വാർത്ത പുറത്ത് വന്നെങ്കിലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അപ്പോൾ നിൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് സ്നേഹമൊക്കെ തുടങ്ങിയോ മരുമകളുടെ അടുത്ത്, അങ്ങനെ മരുമകളെ പ്രശസ്തിയിലൊക്കെ ആക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയണ, ഒന്നും അറിയില്ല, അമ്മയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയത്തില്ലല്ലോ, ഇനി എന്നോട് സ്നേഹം ഉണ്ടെങ്കിലോ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോൾ ഉള്ളിൽ സ്നേഹവും വെച്ചിട്ട് ഒരിക്കലും അമ്മ അത് പുറത്ത് കാണിക്കത്തില്ല എന്ന് ആദർശ് പറയുകയാണേ. ഇനി പുറത്ത് അമ്മ നടക്കുമ്പോൾ ആരെങ്കിലും നയനയുടെ അമ്മായിയമ്മ എന്നിങ്ങനെ ഈഗോ അടിച്ചിട്ട് അമ്മ ഇനി നിൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഓഫീസിൽ വരണ്ട എന്ന് പറഞ്ഞാൽ നിനക്ക് സഹിക്കുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നയന പറയുകയാണ്, എനിക്ക് ഏത് സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കും, എനിക്ക് സമാധാനമായിട്ട് ആദർശേട്ടൻ്റെ ഒപ്പം ജീവിച്ചാൽ മാത്രം മതി എന്ന്. അമ്മയുടെ സ്വഭാവം ഒരു വിചിത്ര സ്വഭാവം തന്നെയാണ് എന്ന് പറയുകയാണ്. അമ്മയുടെ സ്വഭാവം കാരണം നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ, നേട്ടങ്ങൾ മാത്രമല്ലേ ഉണ്ടായെന്ന് ഇങ്ങനെ നയന പറയുകയാണ്. അപ്പോൾ ആദർശം പറയുകയാണ്, അമ്മയുടെ സ്വഭാവം കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ, എന്നിട്ട് ഇതിങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നയനയെ ബെഡിലേക്ക് പിടിച്ചിരുത്തിയാണ്. ഇരുത്തുമ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്, അതെന്തായാലും മറച്ചു വയ്ക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നയനയെ പിടിച്ച് നെറ്റിയിലൊക്കെ ഉമ്മയൊക്കെ വെക്കുകയാണ് ആദർശ സ്നേഹത്തോടെ. അതിനുശേഷം നന്ദുവിനെയും നന്ദുവിൻ്റെ ഫ്രണ്ടിനെയാണ് കാണിക്കുന്നത്. നന്ദു നടക്കാനൊക്കെ ഇറങ്ങിയാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പറയണ കുറേ ദിവസമായി നടക്കാനൊക്കെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ട്രെയിനിങ്ങൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് നടത്തമൊക്കെ തുടങ്ങണമെന്നിങ്ങനെ ഫ്രണ്ടിൻ്റെ അടുത്ത് നന്ദു പറയുകയാണേ. ആ ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പോൾ ആൺകുട്ടികൾക്ക് പോലും വേണ്ടാത്ത ഫിറ്റ്നസ് ഇല്ല, ഇപ്പോൾ നിനക്കാണെങ്കിൽ ഫിറ്റ്നസ്സൊക്കെ ഉണ്ട്, നീ അവിടുത്തെ പുലിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം അനിയുടെയും അനാമികയുടെയും കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ അനാമികയുടെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു ചോദിക്കുകയാണ്, അത് നിനക്കെങ്ങനെ അറിയാം, നിന്നോട് അവൻ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവൻ ആ ഫ്രണ്ട്സ് പറയുകയാണ്, പിന്നെ എൻ്റെ അടുത്ത് അവൻ പറയാതെ പിന്നെ ഞാനെങ്ങനെ അറിയുന്നത്? അനാമികയാണെങ്കിൽ ഏത് സമയം അനിയെ തേച്ചിട്ട് പോകും, നീ ആദ്യമായി സ്നേഹിച്ച പയ്യനല്ലേ അവൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു പറയും, അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യാനെന്ന്, ഞാനൊന്നും പറയുന്നില്ല, ഞാനിനി എന്തെങ്കിലും പറഞ്ഞിട്ട് നീ എന്നെ അടിച്ചാലോ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഇനി സംസാരം വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരങ്ങ് നടക്കുകയാണ്. ഇനി നടന്നു വരുമ്പോൾ ശില്പയെ കാണുന്നുണ്ട്. നന്ദുവിൻ്റെ ഫ്രണ്ടാണ് ശില്പ. ശില്പയുടെ അടുത്ത് നന്ദു ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞ കാര്യം എന്തായി, ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുത്തോന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശില്പ പറയുകയാണ്, ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ എടുത്തു വന്നു, നമ്പർ എടുത്തിട്ടുള്ള ദേവയാനിയാണ്, അനന്തപുരിയിലാണ് അവരുടെ വീട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയണ, അത് നയനേച്ചിയുടെ അമ്മായിയമ്മയാണ് ദേവയാനി എന്ന്. പിന്നെ നീ വിളിച്ച് പറയുക അത് നയനേച്ചിയുടെ അമ്മാവിയമ്മ തന്നെയാണെന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, അതിനൊരു വഴിയില്ല, നയനേച്ചിയുടെ അമ്മായിയമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് നന്ദു തറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ശില്പ പറയുകയാണ്, അതൊന്നും എനിക്കറിയത്തില്ല, ദേവയാനി എന്നാണ് ആ പേരിലുണ്ടായിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇനിയിട്ട് ശില്പ പറയുകയാണ്, ഇനി അവരുടെ പേരിൽ വേറെ ആരെങ്കിലും ആ നമ്പർ എടുത്തതാണോ എന്നും അറിയത്തില്ല എന്ന്. ശേഷം നന്ദു ആണെങ്കിൽ ആകെ സംശയത്തിൽ നിൽക്കുകയാണ്. ശില്പയാണെങ്കിൽ അങ്ങ് പോവുകയാണ്. അതിന് ശേഷം നയനയാണെങ്കിൽ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ ആദർശ് നല്ല ഉറക്കത്തിലാണ്. ആദർശേട്ട് 6 മണിയായിട്ട് ഇതുവരേക്കും എണീറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് നയന മനസ്സിൽ ഓർക്കുകയാണ്. ഈയിടെയായിട്ട് നടക്കാനും പോകുന്നില്ല, തടിയൊക്കെ ആണെങ്കിൽ കൂടി കൂടി വരികയാണെന്നിങ്ങനെ പറയുമ്പോൾ നയന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശാണെങ്കിൽ കണ്ണൊക്കെ തുറക്കുകയാണ്. അതിന് ശേഷം അപ്പോൾ 6 മണിയായി എഴിക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഇന്നലെ രാത്രി വൈകിയല്ലേ കിടന്നത്, അതുകൊണ്ടാണ് എഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്നിങ്ങനെ പറയുമ്പോൾ നയനയ്ക്ക് ഫോൺ വരികയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഈ രാവിലെ തന്നെ ആരാ വിളിച്ച് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നതെന്ന്. അപ്പോൾ നയന പറയുകയാണ്, നന്ദു ആണെന്ന്. അവൾ ട്രെയിനിങ്ങിനൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ എന്നെ വിളിക്കണമെന്ന് തോന്നിക്കാണ് എന്ന് പറഞ്ഞിട്ട് നയന ഫോണൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, ചേച്ചി ഫോണിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നില്ലേ എന്ന്. നമ്പർ പറയാൻ വേണ്ടിയാണ് ഞാൻ ചേച്ചിയെ വിളിച്ചത്, ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മായിയമ്മയുടെ നമ്പർ അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയാമെന്ന് പറയുകയാണ്. ചേട്ടൻ്റെ അമ്മയ്ക്ക് വേറെ ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയണ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല എന്ന്. എന്നാൽ പിന്നെ ആ നമ്പർ ആരുടെ പേരിലാണെന്ന് അറിയാമോ, ദേവയാനി അനന്തപുരി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയനയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നയനി ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. നന്ദുവിൻ്റെ അടുത്ത് പറയുകയാണ്, ഈ കാര്യം നീ ആരുടെ പറയണ്ട, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു കളി നടക്കുന്നു, അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, ചേച്ചി ഭാവി വനിത SIയുടെ അടുത്താണ് സംസാരിക്കുന്നത്, ചേച്ചിക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ അന്വേഷണം തുടങ്ങാമെന്ന് പറയുകയാണ് നന്ദു.
നയന പറയണ, അതൊന്നും വേണ്ട, ഈ കാര്യം ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിക്കോളാം, നീ ഇപ്പോൾ ട്രെയിനിങ്ങിന് പോകാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് നയന ഫോണൊക്കെ കട്ട് ചെയ്യുകയാണേ. ശേഷം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി അടുക്കളയിൽ നേരത്തെ ജോലിക്കുണ്ടായിരുന്ന ചേച്ചിയാണ് മീനാക്ഷി. അവർ രണ്ടുപേരും കൂടി എന്തോന്നോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയം നയന വന്നിട്ട് ദേവയാനിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നയനയ്ക്ക് എന്തൊക്കെ സംശയമുണ്ട്, അതൊക്കെ ആലോചിച്ചാണ് നയന ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ദേവയാനി നയന വന്നതൊക്കെ കാണുകയാണ്. അപ്പോൾ ദേവയാനി നോക്കുമ്പോൾ നയന ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിക്കും ചിരിക്കണമെന്നൊക്കെ തോന്നുകയാണ്. എന്നിട്ട് ദേവയാനി ചെറിയ ചിരിയോടെയൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം ദേവയാനി കണ്ടു എന്ന് നയന മനസ്സിലാക്കിയതിന് ശേഷം ദേവയാനിയുടെ അടുത്തേക്ക് നയന വരികയാണ്. വന്നിട്ട് ദേവയാനി മീനാക്ഷി ചേച്ചിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ചേച്ചി എപ്പോൾ വന്നു എന്നിങ്ങനെ നയന ചോദിക്കുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അവൾ എപ്പോൾ വന്നാൽ നിനക്കത്, നീ എന്തിനാ ഇപ്പോൾ അടുക്കളയിൽ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് നയനെ വഴക്ക് പറയണേ ദേവയാനി. ദേവയാനിയുടെ ദേഷ്യം കാണുമ്പോൾ നയനയ്ക്ക് ആകെ ചിരിയാണ് വരുന്നത്. അപ്പോൾ നയന ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, ഞാൻ മീനാക്ഷി ചേച്ചീനെ നോക്കി ചിരിച്ചാണെന്ന് പറയേ. അപ്പോൾ മീനാക്ഷി പറയുകയാണ്, മോളെ കുറച്ച് ദിവസം ഞാൻ വരാമായിരുന്നത് കുട്ടികളുടെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ കുട്ടികളുടെ അച്ഛൻ്റെ അസുഖമൊക്കെ മാറി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വരാറില്ലായിരുന്നെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് കിട്ടേണ്ട ശമ്പളം എൻ്റെ വീട്ടിൽ കിട്ടുന്നുണ്ടായിരുന്നു എന്ന്. പൈസ കിട്ടുന്നത് കൊണ്ട് എനിക്ക് വലിയൊരു ആശ്വാസമായി എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, അങ്ങോട്ട് മാത്രമേ ആശ്വാസം ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങോട്ടൊരു ആശ്വാസം ഇല്ലായിരുന്നു, നീ ഞങ്ങൾക്കൊരു സ്വൈരതയും തന്നിരുന്നില്ലല്ലോ. സമയമുള്ളപ്പോൾ പോലും നീ ഈ വീട്ടിൽ ജോലിക്ക് വരാറില്ലായിരുന്നല്ലോ, അതിൻ്റെ പേര് ഞാനാണിപ്പോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ഇങ്ങനെ ദേവയാനി പറയുകയാണ്. മീനാക്ഷി പറയുകയാണ്, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതമായിപ്പോയി. നേരത്തെ ദേവയാനി ചേച്ചി അടുക്കളയിലൊന്നും കയറാറില്ലല്ലോ, ഇപ്പോൾ ദേവയാനി ചേച്ചി അടുക്കളയിലൊക്കെ കണ്ടപ്പോൾ ഒരു കാര്യവും ചെയ്യാറില്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, ആര് പറഞ്ഞു ഞാൻ അടുക്കളയിൽ കയറാതിരുന്നു, ഒന്നും ചെയ്യാതെ ഇരുന്നു എന്ന്, എൻ്റെ അത്യാവശ്യത്തിന് ഞാൻ എല്ലാം ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു എന്ന്. മീനാക്ഷി പറയുന്നു, ഞാനിവിടെ വന്നിരുന്നപ്പോൾ എന്നെ സഹായിച്ചിരുന്ന ജാനകി ചേച്ചിയും ജലജ ചേച്ചിയാണ്, അല്ലാതെ ദേവയാനി ചേച്ചി അടുക്കളയിൽ പോലും വന്നിട്ടില്ല എന്ന്. ദേവയാനി പറയുകയാണ്, ഞാനൊരു മരണം കണ്ടിട്ട് തിരിച്ചു വന്ന ആളാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ ആരെയും അടുക്കളയിൽ കയറ്റാൻ വിശ്വാസമില്ല, അതുകൊണ്ട് വിശ്വസിച്ച് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഞാൻ തന്നെ കയറണമെന്ന് വിചാരിച്ചു. ചിലർ പാലിൽ വരെ വിഷം കലക്കി തന്നെന്ന് വരുമെന്നിങ്ങനെ പറയുമ്പോൾ നയനയ്ക്ക് സങ്കടമാവുകയാണ്. അപ്പോൾ മീനാക്ഷി പറയുകയാണ്, എന്തായാലും നയന മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. അപ്പോൾ മീനാക്ഷിയുടെ അടുത്ത് ദേവയാനി പറയുകയാണ്, നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊന്നും വേണ്ട, അവളെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ ഈ വീട്ടിൽ വെച്ച് വാഴിക്കത്തില്ല എന്ന് പറയുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ നയന മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്തിനാ അടുക്കളയിലേക്ക് വന്നതെന്ന്, ഇവിടെ നിന്ന് പോകാൻ നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നയന മനസ്സിൽ ഓർക്കുകയാണ്, എൻ്റെ അമ്മായിയമ്മയുടെ മനസ്സിൽ എന്താണെന്നുള്ളതെന്ന് ഞാൻ എന്നായാലും വിളിച്ച് എല്ലാം പുറത്താക്കും, ഇതിങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ എന്ന് നയന മനസ്സിൽ ഓർമ്മിക്കുകയാണ്. നയന അവിടെ നിന്ന് പോകുന്ന സമയത്ത് മീനാക്ഷി ആണെങ്കിലും പറയുന്നു, ദേവയാനിയുടെ അടുത്ത് ആ കുട്ടി ഒരു പാവമായിരുന്നു, ആ കുട്ടിയുടെ അടുത്തൊന്നും പറയണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണ, ആ കുട്ടി പാവമെങ്കിൽ നീ അവളുടെ അടുത്ത് പോയി ചെന്ന് പറഞ്ഞേക്കുക, അവളെ ആവാനെന്നിങ്ങനെ മീനാക്ഷിയുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ദേവയാനി. അപ്പോൾ ദേവയാനിക്ക് ചിരിയും വരുന്നുണ്ട് കേട്ടോ. ചിരിയൊക്കെ അടക്കി പിടിച്ചിട്ടാണ് ദേവയാനി മീനാക്ഷിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതിനുശേഷം നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സംശയമാണ്, എൻ്റെ അമ്മായിയമ്മയുടെ ഉള്ളിലുള്ള എന്താണെന്ന് അറിയാനുള്ള കാര്യം അറിയാനുള്ള സംശയത്തിലാണ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നുള്ള രീതിയിലാണ് നയനയും. ശേഷം നയനയാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ഓഫീസിൽ പോകാൻ റെഡിയാവുകയാണ്. അപ്പോൾ നയന ആദർശിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ എന്തായാലും ഇന്ന് ഓഫീസിൽ വരുന്നില്ല, എനിക്ക് സുഖമില്ല ആദർശേട്ടാ എന്ന് നയന പറയുകയാണ്. എന്ത് പറ്റിയെന്ന് ആദർശ് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, എന്താണെന്നറിയില്ല, എനിക്ക് ചെറിയൊരു തലവേദനയാണെന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണം, എന്നാൽ പിന്നെ നീ ഇവിടെ കിടക്കുക എന്ന് പറയുകയാണ്. ആദർശ് നയനയുടെ നെറ്റിയിലൊക്കെ തൊട്ട് നോക്കുകയാണ് പനിയുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. എന്നിട്ട് ആദർശ് പറയുകയാണ്, എന്തായാലും ഞാനും ലീവ് എടുക്കാമെന്നിങ്ങനെ പറയുമ്പോഴാണ് നയന ആദർശിന് ലീവ് എടുക്കാൻ സമ്മതിക്കുന്നില്ല, അത് വേണ്ട എന്ന് പറയുകയാണ്. കുഴപ്പമില്ല, എനിക്ക് കുറച്ച് സമയം കിടന്നാൽ അതൊക്കെ മാറും എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, നീ പെട്ടെന്നൊന്നും ആരുടെടുത്തും അസുഖകാര്യങ്ങൾ പറയില്ലല്ലോ, അപ്പോൾ നിനക്ക് നല്ല അവശതയായിരിക്കും, അതുകൊണ്ട് നിനക്കൊരാൾ കൂടെ വേണമെന്ന് പറയുകയാണ്. ആദർശും കുഴപ്പമില്ല, എനിക്ക് കുറച്ച് സമയം കിടന്നാൽ അത് മാറിക്കോളും, ആദർശേട്ടൻ ഓഫീസിൽ പൊയ്ക്കോ എന്ന് നയന പറയുകയാണ്. എന്നിട്ട് നയന ആദർശിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ആദർശേട്ടൻ ചായ കുടിച്ചോന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഞാൻ ചായ കുടിച്ചിട്ടില്ല, നിനക്കുള്ള ചായ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. നയന പറയണ അതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണ, എന്നാൽ പിന്നെ നീ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക എന്ന് പറയുകയാണ്. ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ഞാൻ ഓർമ്മിക്കുകയാണ്, എനിക്ക് തലവേദനയാണെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിയമ്മയുടെ സ്വഭാവം എങ്ങനെയാണ് ശ്രദ്ധിക്കണമെന്ന് ഞാൻ മനസ്സിൽ ഓർമ്മിക്കുകയാണ്. പിന്നീട് ദേവയാനിയാണെങ്കിൽ ആദർശിനുള്ള ചായയായിട്ട് മുകളിലേക്ക് വരികയാണ്. വന്നിട്ട് ദേവയാനി ചോദിക്കുകയാണ് അവൾ എവിടെയെന്ന്. അവൾക്കുള്ള ചായ ഞാൻ റൂമിലേക്ക് കൊണ്ടു കൊടുക്കണമെന്ന് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ആദർശിനടുത്ത് ദേവയാനി ചോദിക്കുമ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? അവൾക്ക് ആവശ്യമുള്ള സമയത്ത് അവൾ ചായ ഇടുകയും എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുകയും ചെയ്യുമല്ലോ, അവൾ ജോലിക്കാര്യത്തിൽ ഒട്ടും മടി പിടിച്ചവളല്ലല്ലോ, അവൾക്കിപ്പോൾ തലവേദന ആയതുകൊണ്ടല്ലേ അമ്മയെന്നിങ്ങനെ പറയുകയാണ്. ദേവയാനി ചോദിക്കുക, അതെന്ത് പറ്റി അവൾക്ക് ഇങ്ങനെ തലവേദന വരാൻ, അതെന്താ നല്ല തലവേദനയുണ്ടോ പെട്ടെന്ന് ദേവയാനി ചോദിക്കുകയാണേ. എനിക്ക് തലവേദനയെന്ന് പറയുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര ടെൻഷനാവണേ. അപ്പോൾ ആദർശ് പറയുകയാണ്, നല്ല തലവേദനയുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ ചെറിയ തലവേദനയൊക്കെ ആണെങ്കിൽ അവൾ കിടക്കത്തില്ല, അവൾക്ക് നല്ല തലവേദന കാണും, അതുകൊണ്ടാണ് അവൾ കിടക്കുന്നതെന്ന് ആദർശ് പറയുകയാണ്. ദേവയാനി പറയുകയാണ്, നല്ല തലവേദന ഉണ്ടെങ്കിൽ മസാല ചായ ഇട്ട് കുടിച്ചാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയുകയാണ്, എന്നാൽ പിന്നെ ഞാൻ മസാല ചായ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറയുകയാണ്. ദേവയാനി പറയുകയാണ്, നീ അടുക്കളയിലൊന്നും കയറേണ്ട, അവൾക്ക് വേണമെന്നുള്ള മസാല ചായ ഞാൻ തന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറയുമ്പോൾ ആദർശ് പറയുകയാണ്, ഇനി അമ്മ അവളുടെ അടുത്ത് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യേണ്ട, അവളിപ്പോൾ തലവേദനയായിട്ട് ഇരിക്കുകയല്ലേ, അതുകൊണ്ട് അപ്പോൾ നിനക്ക് അവളുടെ അടുത്ത് ഹോസ്പിറ്റലിൽ പൊയ്ക്കൂടെ എന്ന് ചോദിച്ചുകൂടായിരുന്നു, അവൾ വയ്യാതെ കിടന്നാൽ നിനക്കല്ലേ ബുദ്ധിമുട്ട് എന്ന് ആദർശിൻ്റെ അടുത്ത് ദേവയാനി ചോദിക്കുകയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അത് നിൻ്റെ ജോലിനെ തന്നെ ബാധിക്കുക, അതിപ്പോൾ നിനക്ക് ജോലിക്കൊന്നും പോകാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് ആദർശിൻ്റെ അടുത്ത് ദേവയാനി ചോദിക്കുകയാണ്. ആദർശ് പറയുകയാണ്, അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എൻ്റെ ജോലിയെല്ലാം നേരെ തന്നെയല്ലേ നടന്നിരുന്നത്, ഞാൻ ജോലിക്ക് പോയിരുന്നില്ലല്ലോ, അതുപോലെ തന്നെയല്ലോ ഇത് എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ ചെയ്യാന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ്. അപ്പോൾ എനിക്ക് തലവേദനയെന്ന് അറിഞ്ഞപ്പോൾ ദേവയാനിക്ക് അത് മുതൽ ഭയങ്കര ടെൻഷനാണ്. ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ആദർശ് പറഞ്ഞതുപോലെ എൻ്റെ മോൾക്ക് തലവേദന വന്നാൽ അവൾ ആരെയും ബുദ്ധിമുട്ടിക്കില്ലല്ലോ, അത്രയ്ക്കും വയ്യായിരിക്കും, അതുകൊണ്ടാണല്ലോ അവൾ കിടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ട് ദേവയാനി വരികയാണ്. ദേവയാനി വരുന്നത് കാണുന്നത് നയനി ഒന്നും അറിയാത്ത പോലെ കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പോൾ ദേവയാനി വന്ന് സ്നേഹത്തോടെ നയനിയെ നോക്കി നിൽക്കുന്നത് കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.